ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിലുള്ള പ്ലസ് ടു, പത്താം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്നതിനാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ സീരിയൽ താരം ചിപ്പി ഉദ്ഘാടനം ചെയ്തു.
ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ കുട്ടികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ആദരിക്കുന്നതിനു വേണ്ടിയാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. കലയന്താനി സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം പ്രശസ്ത സിനിമാ സീരിയൽ താരം ചിപ്പി ഉദ്ഘാടനം ചെയ്തു.
എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ഭരണസമിതിയുടെയും എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു സഹകരണമാണ്. കാരണം അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ശരിക്കും അത് ഇങ്ങനെ ഒരു വേദിയിൽ പറയാൻ വേണ്ടി കൂടെ തന്നെയാണ് ഞാൻ ഇന്ന് ഈ ചടങ്ങിന് വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പല സ്ഥലത്തും നമ്മൾ ഷൂട്ടിങ്ങിന് പോവാറുണ്ട്. പക്ഷെ ഇത്രയും ഒരു സഹകരണം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഇവിടുത്തെ ഓരോരുത്തരുടെയും ഭാഗത്ത്, തൊടുപുഴയിലെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്നും.
തുടർന്ന് പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുമുള്ള മെമന്റോകളും സമ്മാനിച്ചു. പരിപാടിയിൽ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ് കാവാലം, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ജെ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇന്ദു സുധാകരൻ, ഷൈനി റെജി, ജിജി സുരേന്ദ്രൻ, നൈസി ഡെനിൽ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.